നൂറ്റിയൊന്ന് ശതമാനം ഫലമുറപ്പ് തരാൻ സാധിക്കുന്നതായിട്ടുള്ള അത്ഭുത ശക്തിയേറിയ ശ്രീ പോർക്കലി ദേവി മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. പേരുപോലെ തന്നെ വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഒരു ദേവതാ സങ്കല്പമാണ് ശ്രീ പോർക്കലി ദേവത. നിങ്ങളോട് ഇതുവരെ നമ്മുടെ ചാനലിൽ ഒരുപാട് മന്ത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും യാതൊരു മന്ത്രങ്ങളും നിങ്ങൾ ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഉരുവിടണമെന്ന് ആവശ്യപ്പെടാറില്ല. അതിന് കാരണം ഒരുപാട് ചാനലുകൾ അനേകം തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അവ അതിൻ്റെ ശരിയാവണ്ണം മനസ്സിലാക്കാതെ ഉരുവിട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽപ്പെട്ട ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനലിലും അതുപോലെ ആകണ്ട എന്ന് കരുതിയിട്ടാണ് നിങ്ങൾക്ക് അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊണ്ടാൽ മതി എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഒരു മന്ത്രം എനിക്ക് പറയാനായിട്ട് സാധിക്കും, നൂറിൽ നൂറ് ശതമാനം ഫലപ്രാപ്തി നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുമെന്ന്. പിന്നെ ഇത് സ്വീകരിക്കണമോ ഇല്ലയോ എന്ന് സ്വന്തം യുക്തിബോധത്തെ തുറന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാവുന്നതാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ആഗ്രഹ അഭീഷ്ടങ്ങൾ സാധിച്ചു തരുന്നതായിട്ടുള്ള ഒരു ദേവതയായിട്ടാണ് ശ്രീ പോർക്കലി ദേവതയെ ആരാധിക്കുന്നത്. കേരളത്തിലെ കണ്ണൂർ, കാസർഗോഡ് പ്രദേശങ്ങളിൽ വാർഷിക തെയ്യം തിറ കാളിയാട്ട ഉത്സവങ്ങളിൽ ആരാധിക്കപ്പെടുന്നതായിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ദേവതയാണ് ശ്രീ പോർക്കലി ദേവതയുടെ തെയ്യം എല്ലാ വർഷവും ഇത്തരത്തിൽപ്പെട്ട മേഖലകളിൽ ആചരിച്ചു വരുന്നു. കാളി ദേവതയുടെ യോദ്ധാവിൻ്റെ സ്വരൂപത്തിലുള്ള തെയ്യമായിട്ടാണ് ശ്രീ പോർക്കലി ദേവതയെ കാണപ്പെടുന്നത്. അസുരന്മാരോട് യുദ്ധം ചെയ്യാനായിട്ട് അവതരിച്ച ദേവതയായിട്ടും അതോടൊപ്പം തന്നെ വാള്, പരിച എന്നിവ ധരിച്ചും ക്രൂരമായിട്ടുള്ള കണ്ണുകളോടെയും ചുവന്ന വസ്ത്രം ധരിച്ചും ദേവിയെ ദേവതയുടെ ആ ഒരു നോട്ടം കൊണ്ട് പോലും അല്ലെങ്കിൽ ദേവതയെ കാണുന്ന മാത്രയിൽ ശത്രുക്കൾ നിഷ്പ്രഭരാകുന്നതായിട്ടുള്ള ഒരു ദേവതാ സങ്കല്പമായിട്ടാണ് ഈ ഒരു പോർക്കലി ദേവതയെ ആരാധിക്കുന്നത്. ഈ ഒരു മന്ത്രമുരുവിടുന്നവരും ഇപ്രകാരത്തിലുള്ള ദേവതയായിട്ട് സങ്കല്പിച്ചിട്ട് വേണം ഈ ഒരു മന്ത്രമുരുവിടാനായിട്ടും. മന്ത്രത്തിൻ്റെ ഗുണവിശേഷങ്ങൾ എന്തെന്ന് വെച്ചാൽ ഈ ഒരു ദേവതയെ ആരാധിക്കുന്നവർക്ക് ശത്രുവിന്മേൽ വിജയം കൈവരിക്കാനും സർവ്വകാര്യങ്ങളും തടസ്സം കൂടാതെ നമുക്ക് അനുഭവിച്ചറിയാനും അതോടൊപ്പം തന്നെ അഹങ്കാരത്തിന്മേൽ നമുക്ക് സ്വയമേ തന്നെ അഹങ്കാരം കൊണ്ട് നമ്മുടെ സർവ്വകാര്യങ്ങളും നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവയ്ക്ക് നാശം വന്ന് നമുക്ക് തന്നെ ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാൻ, അതോടൊപ്പം തന്നെ ആത്മീയ അഭിലാഷങ്ങൾ നമുക്ക് നേടിയെടുക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ദേവതയെ ആരാധിച്ചു പോരുന്നു. അത്തരത്തിൽ ശക്തിവിശേഷണങ്ങളിൽ ഈ ഒരു മന്ത്രത്തോളം ശക്തിവിശേഷണമുള്ള മന്ത്രങ്ങൾ വളരെയധികം വിരളമാണ്.
അതോടൊപ്പം തന്നെ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാകും. അവയൊക്കെ പല ആചാര്യന്മാരെ കണ്ടിട്ടും പലതവണ പല പ്രയോഗങ്ങൾ ചെയ്തിട്ടും ഒരുപാട് ധനം നഷ്ടപ്പെട്ടിട്ടും ഇരിക്കുന്ന ആളുകളൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. ചാനൽ ഈ ഒരു മന്ത്രം നിങ്ങൾ ഉരുവിടാനായിട്ട് പറയുന്നില്ല, പക്ഷേ ആവശ്യമുള്ളവർക്ക് ഫോളോ ചെയ്യാവുന്നതാണ്, അല്ലാത്തവർക്ക് തള്ളിക്കളയാവുന്നതാണ്. പക്ഷേ എനിക്ക് പറയാനായിട്ട് സാധിക്കും, അത്ഭുത ശക്തിയേറിയ ഒരു മന്ത്രം തന്നെയാണ് ഈ ഒരു ശ്രീ പോർക്കലി ദേവതാ മന്ത്രം. ഇനി നമുക്ക് ഈ ഒരു മന്ത്രത്തെയും ഇതിൻ്റെ പ്രയോഗ രഹസ്യത്തെയും നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് ശ്രീ പോർക്കലി ദേവതാ മന്ത്രം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മൃദംഗശൈലേശ്വരി ക്ഷേത്രം എന്നൊക്കെ തന്നെ. വളരെയധികം ശക്തിവിശേഷണമുള്ള ഒരു ദേവതയുടെ ക്ഷേത്രമാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. അവിടെ ആരാധിക്കപ്പെടുന്നതും ഇതേ രീതിയിൽപ്പെട്ട ദേവതയാണെന്നാണ് പറയപ്പെടുന്നത്. അവിടെ പോയ ആളുകൾക്കൊക്കെ തന്നെ അറിയാം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാതെ തന്നെ അവിടെ നമ്മൾ എത്തുന്ന മാത്രയിൽ തന്നെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നതൊക്കെ കാണാം. അത് ആ ദേവതയുടെ ചൈതന്യം അവിടെ വിരാജിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ദേവതാ മന്ത്രം ഉരുവിടുന്ന ആളുകളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. മന്ത്രം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓം നമോ ഭഗവതി കാളി കാളി രുദ്ര കൊടുങ്കാളി കാളി രക്തചാമുണ്ടി കാളി ആയിരം കാളി അമ്മേ ശ്രീ പോർക്കലി ദുഷ്ടനിഗ്രഹ ഹുംഫൾ സ്വാഹ. ഒരിക്കൽ കൂടി മന്ത്രം പറയാം. ഓം നമോ ഭഗവതി കാളി കാളി രുദ്ര കൊടുങ്കാളി കാളി രക്തചാമുണ്ടി കാളി ആയിരം കാളിയമ്മേ ശ്രീ പോർക്കലി ദുഷ്ടനിഗ്രഹ ഹുംഫൾ സ്വാഹ. ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ നിങ്ങൾക്ക് പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ ഏത് സമയം വേണമെങ്കിലും നമുക്ക് ഉരുവിടാവുന്നതാണ്. ഇനി ഒരു പക്ഷേ മറ്റ് മന്ത്രങ്ങളൊക്കെ ഉരുവിടുന്നവരാകാം, എങ്കിലും കുഴപ്പമില്ല. ആ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ജോലിയൊക്കെ ചെയ്യുന്നവരാകും, ഇരുന്ന് മന്ത്രം ഉരുവിടാനായിട്ട് സാധിക്കില്ല, കുഴപ്പമില്ല. ആ ഒരു സമയം ശാന്തതയും നമുക്ക് മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഇടം കണ്ടെത്തി നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ നമുക്ക് മന്ത്രം ഉരുവിടാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ പ്രഭാതവേളയിൽ ഇതിൻ്റെ വിധിപ്രകാരമുള്ള കർമ്മ അല്ലെങ്കിൽ വിധിപ്രകാരമുള്ള ഉരുവിടേണ്ട രീതി പറയുന്നത്, പ്രഭാതവേളയിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും രാത്രികാലങ്ങളിൽ വടക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറോ വടക്ക് പടിഞ്ഞാറോ തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇങ്ങനെയാണ് ഇത് മന്ത്രം ഉരുവിടുന്ന രീതി പറയുന്നത്. അത് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ അത് ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ചെയ്യാവുന്നതാണ്. പറ്റുന്നതും കഴിവതും ശരീരമൊക്കെ ശുദ്ധി വരുത്തി, അത് കുളിക്കണമെന്നാണ് പറയുന്നത്. കുളിക്കാൻ സാധിക്കാത്തവർക്ക് ശരീരശുദ്ധി വരുത്തി മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം നൂറ്റിയെട്ട് തവണയാണ് ഉരുവിടേണ്ടത്. ഓരോ തവണയും മന്ത്രം ഉരുവിട്ടതിന് ശേഷം, അതായത് നിത്യേന മന്ത്രം ഉരുവിടാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും, അതല്ല ഓരോ ദിവസവും നൂറ്റെട്ട് തവണ മന്ത്രമുരുവിട്ടതിന് ശേഷം നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞതിന് ശേഷമേ അവിടെ നിന്നും എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ശത്രുവിൻ്റെ ആക്രമണം കൊണ്ട് തനിക്ക് സർവനാശം വരുമെന്ന് കണ്ടാൽ മാത്രമേ മാരണക്രിയാദികൾക്ക് ഈ ഒരു മന്ത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഒരു വചനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതായത് ഈ ഒരു മന്ത്രം കൊണ്ട് മന്ത്രസിദ്ധി വന്ന ഒരുത്തർക്ക് ആരെ വേണമെങ്കിലും സ്വാധീനിക്കാനായിട്ടോ ഉപദ്രവിക്കാനായിട്ടോ ഒക്കെ തന്നെ സാധിക്കുമെന്ന് പറയപ്പെടുന്നു. നമ്മൾ നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗപ്രദമാക്കുക. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നാം തന്നെ അനുഭവിക്കേണ്ടി വരും. ഗുരുവിൻ്റെ സാന്നിധ്യമില്ലാതെ മാരണക്രിയാദികളോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ പാപഘാതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാപ പരിഹാരത്തിന് വേണ്ടിയിട്ട് സ്വയം തന്നെ അതിനു വേണ്ട മാർഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരു ഗുരുവിന് പോലും അത് തിരുത്താനായിട്ട് സാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഓർത്തുകൊണ്ട് വേണം ഇത്തരത്തിൽപ്പെട്ട അതുല്യമായിട്ടുള്ള അത്രയും ശക്തിവത്തായുള്ള മന്ത്രങ്ങളൊക്കെ തന്നെ ഉരുവിടാനായിട്ട്. ഒരു മന്ത്രം കൊണ്ട് നമുക്കൊരു ഗുണം ലഭിക്കുമെങ്കിൽ ഓർക്കുക, ആ ഒരു മന്ത്രം ദുരുപയോഗം ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ദോഷവും വന്നു ചേരും. അപ്പോൾ ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മറ്റു വശങ്ങൾ കൂടി പറയാം. ചില ആളുകളൊക്കെ തന്നെ മത്സ്യമാംസാദികൾ ഭക്ഷിക്കുന്നവരാകാം. നിങ്ങൾക്ക് അങ്ങനെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. മത്സ്യമാംസാദികളൊന്നും തന്നെ കഴിക്കാതെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റു മന്ത്രങ്ങൾ ഉരുവിടുന്നവർക്ക് ഇതൊന്നും കുഴപ്പവുമില്ല. ഏത് മന്ത്രം ഉരുവിടുന്നവർക്കും ഉരുവിടാവുന്നതുമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് സ്ത്രീകൾക്കൊക്കെ തന്നെ ആർത്തവ അശുദ്ധി അല്ലെങ്കിൽ പുരുഷന്മാർക്കൊക്കെ മറ്റ് എന്തെങ്കിലുമൊക്കെ വയ്യായ്മയോ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു സമയത്തെ അസ്വസ്ഥത ഉള്ളത് കൊണ്ട് ആ സമയം മന്ത്രം ഉരുവിടാതെ അതിനുശേഷം ഉരുവിടാവുന്നതാണ്. ഇനി ഒരു നിശ്ചിത കാലപരിധി നിശ്ചയിച്ച് മന്ത്രം ഉരുവിടുന്നവരാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസക്കാലം സ്ത്രീകളും നാൽപ്പത്തൊന്ന് ദിവസക്കാലം പുരുഷന്മാരും മന്ത്രം ഉരുവിട്ട് മന്ത്രസിദ്ധി കൈവരിക്കാവുന്നതാണ്. ഇനി അതല്ല, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ നൂറ്റെട്ട് തവണ ഉരുവിട്ട് കാര്യസാധ്യം നടന്നു കഴിഞ്ഞാൽ മന്ത്രം ദേവിയോട് മനസ്സറിഞ്ഞ് പറഞ്ഞ് കാര്യം പറഞ്ഞതിന് ശേഷം മന്ത്രോച്ചാരണം നിർത്താവുന്നതാണ്. എപ്പോഴാണ് ഫലവത്താവുന്നത് അതുവരെ മന്ത്രം ഉരുവിടണമെന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുടെയും എത്ര വലിയ ആഗ്രഹങ്ങളായാലും തടസ്സം കൂടാതെ നേടിയെടുത്ത് തരാൻ ഈ ഒരു മന്ത്രത്തിന് ശക്തിയുണ്ട് എന്ന് ഓർക്കുക. അതോടൊപ്പം തന്നെ ഒരുപാട് വിധത്തിൽപ്പെട്ട മന്ത്രങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മുടെ ചാനലിലൂടെ ഇതിനോടകം പരിചയപ്പെടുത്തി കഴിഞ്ഞു. അവയിൽ തന്നെ വളരെയധികം മർമ്മപ്രാധാന്യമായിട്ടുള്ള ഒരു മന്ത്രമായതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ ചെയ്തു നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, നമ്മുടെ ചാനൽ ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല, നൽകിയിട്ടുമില്ല.
നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ ഒരു കാലഘട്ടം ഇത്തരം കാര്യങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽപ്പെട്ട വിശ്വാസം കടിമപ്പെട്ട് ദയവ് ചെയ്ത് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കരുത്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ എന്തു തന്നെ ആവട്ടെ, അവ ലളിതമായ മാർഗത്തിൽപ്പെട്ട ക്ഷേത്ര ദർശനം കൊണ്ടോ ആരാധനാലയ ദർശനം കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മന്ത്ര ജപിച്ചുകൊണ്ടോ നമുക്ക് യാതൊരു പണച്ചെലവില്ലാത്തതായിട്ടുള്ള മാർഗങ്ങളിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇതുപോലുള്ള ആചാര്യന്മാരെ കണ്ട് നിങ്ങളുടെ ധനവും സമ്പത്തും ദയവ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിട്ട് ഒരു കാളി കവച യന്ത്രം അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ കമൻ്റ് അയക്കുകയും കോൺടാക്റ്റ് നമ്പർ ചോദിക്കുകയും അല്ലെങ്കിൽ വിളിച്ച് സംസാരിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഒരു കാര്യമല്ല. ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് അവരുടെ ഇഷ്ടാനുസരണം അല്ലെങ്കിൽ ഓരോന്നും വിധിപ്രകാരം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്ത ആളുകളിൽ വളരെ വിരളമായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്ത് നൽകാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുന്നവർ അത് ഓർത്തുകൊണ്ട് അല്ലെങ്കിൽ ചെയ്ത് നൽകിക്കൊണ്ട് നാളെ തന്നെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരിക്കലും വരരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും പേര് മറ്റ് ഡീറ്റെയിൽസൊക്കെ തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യം ഓഡിയോ ആയിട്ട് അതിൽ അയച്ചു കൊടുത്താൽ മതി. എന്ത് തന്നെ ആവട്ടെ, ജാതകമുള്ളവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റ് പേര് മറ്റ് ഡീറ്റെയിൽസ് ആണെങ്കിൽ അത് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.